ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് ക്യാരറ്റൊക്കെ കഴിക്കാത്ത മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്യാരറ്റ് പോളയുടെ റെസിപ്പിയാണ് കേട്ടോ. ക്യാരറ്റും ബ്രെഡും വെച്ചിട്ട് ചെയ്യുന്ന നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു മൂന്ന് വലിയ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് അളവിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കാണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തിട്ടും ഈ ഒരു ക്യാരറ്റ് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. അത് ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റ് ഒന്ന് വേവുന്ന വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൽ നെയ്യ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാൻ ഇതിൽ നെയ്യ് ചേർത്തിട്ടില്ല, പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ക്യാരറ്റിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വലിഞ്ഞ് ക്യാരറ്റ് നല്ലപോലെ ഒന്ന് ആ പഞ്ചസാര സിറപ്പിൽ ഒന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാൽപ്പൊടി ചേർക്കേണ്ടതെന്നുണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് മാത്രം ചേർത്താൽ മതി കേട്ടോ. പഞ്ചസാരക്കും പാൽപ്പൊടിക്കും പകരമായിട്ട് നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്ക് മാത്രം ചേർത്തിട്ടും ഈ ഒരു ക്യാരറ്റ് റെഡിയാക്കിയെടുക്കുക. ഇതിലേക്ക് ഏലക്കാപ്പൊടി ഞാൻ ചേർത്തിട്ടില്ല. നമ്മൾ ഇനിയുള്ള ഫില്ലിങ്ങിലാണ് നമ്മൾ ഏലക്കാപ്പൊടി ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാരയും പാൽപ്പൊടി മാത്രം ചേർത്തിട്ട് ക്യാരറ്റ് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് നമുക്കൊരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ഒരു ബ്രെഡിൻ്റെ സ്ലൈസസൊക്കെ ഒന്ന് അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കാം. ആ ഒരു സൈഡ് ഭാഗം നമുക്ക് വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നമുക്കിതിലേക്ക് തന്നെ എടുക്കാൻ പറ്റും. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ഓരോ ബ്രെഡ് സ്ലൈസസും നമുക്കൊരു പാനിൽ കുറച്ച് നെയ്യോ ഓയിലോ ഒന്ന് തടവിയതിന് ശേഷം ഓരോ സ്ലൈസ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ തീ ഓണാക്കാതെയാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പാന് ഫില്ലാവുന്ന രീതിയിൽ നമ്മൾ ബ്രെഡ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് പാനിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ ആ ഒരു കൂട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിയിൽ ക്യാരറ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും ബ്രെഡ് സ്ലൈസസ് വെച്ചിട്ട് ഈ ഒരു ക്യാരറ്റിൻ്റെ ഫില്ലിംഗ് ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നട്ട്സൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ വളരെ സിമ്പിളായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ടേസ്റ്റി ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട നട്ട്സൊക്കെ നിങ്ങൾക്കിതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു മിക്സിയുടെ ജാറിൽ ഒരു മൂന്ന് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ ആ ഒരു സൈഡ് ഭാഗം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേസ്റ്റ് ആക്കണ്ട, നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ബ്രെഡിൻ്റെ ആ ഒരു ഭാഗം കൂടെ ചേർത്തിട്ട് നമ്മളിതിലേക്ക് ഏലക്കായാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാല് ഏലക്ക നല്ലപോലെ കഴുകിയതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കാം. ഞാനിതിൽ പഞ്ചസാര ചേർത്തിട്ടില്ല. ക്യാരറ്റിൻ്റെ അതിൽ തന്നെ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും കേട്ടോ. ഇനി അത് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു ബാക്കി കുറച്ച് ക്യാരറ്റ് വിളയിച്ചത് നമ്മളിതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സ്റ്റൗ ഓണാക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ആറ് ഏഴ് മിനിറ്റ് ചെറിയ തീയിൽ നമ്മളിതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ബ്രെഡും കോഴിമുട്ടയും ആയത് കാരണം തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം. അതിനുശേഷം നമ്മളൊരു പാനിലേക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഭാഗം ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിലും മൊരിയിച്ചെടുക്കാം. ഞാൻ ഒരുപാട് മൊരിയുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇത് മുറിച്ചിട്ടെടുക്കുക. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ബ്രെഡും ക്യാരറ്റും ആയതുകൊണ്ട് തന്നെ സൂപ്പർ ടേസ്റ്റാണ്. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.